ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് സോഷ്യൽ സയൻസ് ക്വിസ്.
ഇന്ന് ഞങ്ങൾ സോഷ്യൽ സയൻസ് ക്വിസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഞങ്ങൾ ഒറ്റയ്ക്കല്ലാതെ കസിൻസും അവരെ അമ്മമാരും ഒക്കെ എല്ലാവരും കൂടെ ചേർന്നാണ് ഇന്ന് ചോദ്യങ്ങൾ നേരിടാൻ പോകുന്നത്.
ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ എല്ലാവരും ഒത്ത് നമ്മുടെ അമ്മയുണ്ട്.
ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. ശരി ഉത്തരം പറയുന്നവർക്ക് ഓണത്തിന്റെ പശ്ചാത്തലത്തിൽ ശർക്കര വരട്ടി, ഓരോ ഓരോ ശർക്കര വരട്ടി ശരി ഉത്തരം പറയുന്നവർക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോ ചോദ്യങ്ങളിലേക്ക്.
ഒന്നാമത്തെ ചോദ്യം വളരെ സിമ്പിൾ ചോദ്യമാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് നമ്മുടെ കേരളത്തിലെ ഒരു നദിക്ക് ഇംഗ്ലീഷ് ചാനൽ എന്ന് വിളിപ്പേരുണ്ടായിരുന്നു. ഏത് നദിയാണ് ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത്?
മാലി മാലി
ഏതാ? മാലിയോ?
മയ്യഴിപ്പുഴ.
മയ്യഴി പുഴയാണ് ഉത്തരം.
ഞാൻ ഉത്തരം അറിയാന്ന് പറഞ്ഞ ആദ്യം കൈ പൊക്കിയായിരുന്നു.
മൈ ഉത്തരം മയ്യഴിപ്പുഴ അല്ലെങ്കിൽ മാഹി നദിയാണ്. ശരി, പേടിക്കണ്ട. എന്തുകൊണ്ടായിരിക്കും എന്നറിയോ അതിനെ ഇംഗ്ലീഷ് ചാനൽ എന്ന് വിളിക്കാൻ കാരണം?
ഫ്രാൻസ് ഇംഗ്ലണ്ട് തമ്മിലുള്ള ബോർഡർ.
യെസ്, അതിന്റെ ഏറ്റവും പ്രധാന കാര്യം ഇംഗ്ലീഷ് ചാനൽ എന്ന് പറയുന്നത് എടുത്തെടുത്തു ഇംഗ്ലീഷ് ചാനൽ ഫ്രാൻസിനെയും ഇംഗ്ലണ്ടിനെയും വേർതിരിക്കുന്നതാണ്.
ഒരെടുത്തോട്ടെ ഒരെടുത്തോട്ടെ എടുത്തോട്ടെ.
ഇവിടെ കേരളത്തിലെ ഒരു പ്രത്യേകത, മയ്യഴി അല്ലെങ്കിൽ മാഹി എന്ന് പറയുന്നത് ഫ്രഞ്ച് അധിനിവേശ പ്രദേശമായിരുന്നു, ബാക്കിയൊക്കെ ഇംഗ്ലീഷ് പ്രദേശവും. അവയ്ക്കിടയിൽ മയ്യഴിപ്പുഴ ഉള്ളത് കൊണ്ട് ഫ്രാൻസിനെയും ഇംഗ്ലണ്ടിനെയും വേർതിരിക്കുന്ന ഇംഗ്ലീഷ് ചാനൽ എന്ന് വിളിപ്പേര് വന്നു. ഓക്കെ, ദാ ഉത്തരത്തിന് സാധ്യത. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന മലയാള സാഹിത്യകാരൻ ആരാണ്?
ഇയാള് ഇയാള് എം മുകുന്ദൻ,
എം മുകുന്ദൻ. ശരിയായ ഉത്തരവാണ് എം മുകുന്ദൻ. മയ്യഴി ഗാന്ധി, മയ്യഴി ഗാന്ധി, മയ്യഴിയുടെ വിമോചനത്തിൽ I K Kumaran മാസ്റ്ററാണ് മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത്.
I K Kumaran master,
ശരി, അടുത്ത ചോദ്യം. ഒരു ഗോത്ര വിഭാഗത്തിന്റെ പേരാണ് ബുഷ്മൻ. ഈ ബുഷ്മൻ എന്നറിയപ്പെടുന്ന ഗോത്ര വിഭാഗം ഏത് മരുഭൂമിയിലാണ് കാണപ്പെടുന്നത്?
Andaman Nicobar.
പുറകിൽ നിന്ന് ഉത്തരം പറഞ്ഞു കലഹാരി മരുഭൂമി. ആൻഡമാൻ നിക്കോബാർ ഐലൻഡ് ഒക്കെ എന്നാ മരുഭൂമിയായത്?
അയ്യോ,
കലഹാരി മരുഭൂമി, ആഫ്രിക്കയിലെ കലഹാരി മരുഭൂമിയിൽ കാണപ്പെടുന്നതാണ് ബുഷ്മൻ. ശരി, വീണ്ടും ഒരു ചോദ്യം. ആഫ്രിക്കയിലാണ് കലഹാരി, അവിടെയാണ് ബുഷ്മൻ എന്ന് പറഞ്ഞു. പക്ഷെ ലോകത്തെ ഏറ്റവും വലിയ മരുഭൂമി സ്ഥിതി ചെയ്യുന്നതും ആഫ്രിക്കയിലാണ്. ഏത്? സഹാറ മരുഭൂമി. ശരിയായ ഉത്തരം.
വേണ്ട എനിക്കത്.
ദാ സൗത്ത് അമേരിക്കയിലെ ഒരു പ്രധാനപ്പെട്ട രാജ്യമാണ് ചിലി. ആ ചിലിയുടെ സിംഹഭാഗം കവർ ചെയ്യുന്ന രീതിയിൽ വളരെ പ്രശസ്തമായ ഒരു മരുഭൂമിയുണ്ട് സൗത്ത് അമേരിക്കയിൽ. ചിലിയിൽ ഉള്ള മരുഭൂമി പറയാവോ?
അറ്റക്കമ്മ.
അറ്റക്കാമ മരുഭൂമി. ശരിയായ ഉത്തരവാണ്, ശരിയാണ്.
കൊടുക്കണ്ട, അല്ലാതെ തന്നെ എടുക്കുന്നുണ്ട്.
അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം. മംഗോളിയ, ചൈന, ചൈനയും മംഗോളിയയും ഒക്കെ ചേർന്നുകൊണ്ട് ഏഷ്യയിലെ പ്രശസ്തമായ ഒരു മരുഭൂമിയുണ്ട്. ഏതാണത്? തണുത്ത മരുഭൂമിയാണത്. ഗോബി മരുഭൂമി.
ഗോപി മഞ്ചൂരിയൻ.
ഗോബി മരുഭൂമിയാണ്, ഗോബി മഞ്ചൂരിയൻ അല്ല. വീണ്ടും ഒരു ചാൻസ്, മരുഭൂമിയെ കുറിച്ച് തന്നെ.
ക്യാമറമാന്
അർജന്റീന, മെസ്സിയുടെയും മറഡോണയുടെയും ഒക്കെ അർജന്റീനയിൽ, സൗത്ത് അർജന്റീനയിൽ വളരെ പ്രശസ്തമായ ഒരു മരുഭൂമിയുണ്ട്. ഏതാണ് ആ മരുഭൂമി എന്ന് പറയാമോ?
ട്രൂത്ത്.
അതിന് എന്നാ പൊതുവെ നിഷാനൊക്കെ ഏറ്റവും പേടിയുള്ള ഒരു ജീവിയുമായിട്ട് പേരിന് സാമ്യമുണ്ട്.
Snake.
പൂച്ച, കാറ്റ്.
സ്നേഹിക്കലട, അല്ലാതെ വേറെ വീട്ടിൽ കാണുമ്പോഴത്തേക്ക് ഓടുന്നത്.
പാറ്റ.
ആ, പാറ്റഗോണിയ, പാറ്റഗോണിയ മരുഭൂമിയാണ് സൗത്ത് അർജന്റീനയുടേത്, പാറ്റഗോണിയ മരുഭൂമി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ചോദ്യം. മൂന്നാമത്തെന്ന് പറയാൻ ചോദ്യം കുറേയായി. ഈ ചോദ്യത്തിന്റെ പ്രത്യേകത, ഞാനൊരു പേര് പറയാം, അത് എന്തുമായി ബന്ധപ്പെട്ടതാണെന്ന് പറയുക. Psephology.
Study of election.
Election, തിരഞ്ഞെടുപ്പിനെ കുറിച്ച് ശാസ്ത്രീയമായി പഠിക്കുന്നതിനാണ് സെഫോളജി എന്ന് പറയുന്നത്. ഇത് ഈ സി എച്ച് ക്വസ്റ്റിനും ഇത് ഇത് മറ്റു രീതിയിലും ചോദിക്കാം. സെഫോളജി എന്ന വാക്ക് ഉച്ചരിച്ചിട്ട് which letter is silent in this? സെഫോളജിയിൽ silent ഏതാ?
P P P P P P.
ആ, സെഫോളജിയുടെ സ്പെല്ലിംഗ് ഉണ്ടല്ലോ, അതിൽ തുടങ്ങുന്ന പിയിലാണ്.
ഞാനും പറഞ്ഞേ.
അപ്പൊ പി ആണ് സൈലന്റ്. ശരി, ഒരു ഒറ്റ ഒറ്റ ചോദ്യം കൂടെ.
ഈ ശർക്കര.
ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട മറ്റൊരു പേരും കൂടിയുണ്ട്. ഒരു ഇലക്ഷനിൽ ഒരു രാഷ്ട്രീയ പാർട്ടി സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തി മത്സരിപ്പിച്ചാൽ ആ രാഷ്ട്രീയ പാർട്ടിക്ക് ആകെ കിട്ടിയ വോട്ടും അതുപോലെ കിട്ടിയ സീറ്റും തമ്മിലൊരു അനുപാതമുണ്ട്. അതിനെ കുറിക്കുന്ന ഒരു ഇൻഡെക്സ് ഉണ്ട്.
ഞാൻ പറയാം, മോസെ മോസെ ഇൻഡെക്സ്.
എന്താണ് ഇൻഡെക്സ് എന്ന് പറയാമോ? ആ, ഇവർക്ക് വിഷയം പഠിക്കാൻ കൊടുത്തതിന്റെ മെച്ചമാണ് ഗല്ലാഫർ ഇൻഡെക്സ്. എന്താണ് എന്താണ് ഉത്തരം? ഉത്തരം തെറ്റാണെങ്കിലും ഗല്ലാഫർ ഇൻഡെക്സ്.
ആ.
ശരി ശരി, അടുത്ത ചോദ്യം.
ഞാൻ മോഷ്ടിച്ചതാ.
പാരീസിലെ ലൗറെ മ്യൂസിയത്തിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പ്രശസ്തമായ ഒരു Mona Lisa എന്നുള്ള ശില്പത്തെക്കുറിച്ച് നിങ്ങൾ ചിത്രത്തെക്കുറിച്ച് അറിയാലോ.
Mona Lisa.
വളരെ സിമ്പിൾ.
Da Vinci.
Da Vinci.
ആരാണത് വരച്ചത്?
Leonardo da Vinci.
Leonardo ഡാവിഞ്ചിയാണ്. എങ്കിൽ ലാസ്റ്റ് സപ്പർ, അന്ത്യ അത്താഴം, അത് വരച്ചതാരാ?
ചോദ്യമായിട്ടില്ല.
Da Vinci.
Da Vinci. ഡാവിഞ്ചിയുടെ തന്നെയാണ് കേട്ടോ അന്ത്യ അത്താഴം. എവിടെയാണ് അന്ത്യ അത്താഴം സൂക്ഷിച്ചിരിക്കുന്നത്?
എടുത്തോട്ടു. Dining table.
അന്ത്യ അത്താഴം ഡൈനിങ് ടേബിളിൽ.
എന്താ?
മോണോലിസ അതിൽ.
വളരെ വ്യക്തമായ ആൻസർ.
ആൻസർ ആണ് അന്ത്യ അത്താഴം. സാന്താ മറിയ ഡെല്ലെ ഗ്രേസിയ എന്ന് പറയുന്ന ഒരു പള്ളിയിലാണ്.
സാന്ത.
വളരെ simple, Santa Maria delle Grazie. Okay, റുബിക്ക് ഒരു ആൻസറിനുള്ള അവസരമാണ്.
റുബിയാണ്, റുബിയാണ്.
റുബിക്ക് പറയാമോ? സ്റ്റാറി നൈറ്റ് വളരെ പ്രശസ്തമായ ഒരു ചിത്രമാണ്. ആര് വരച്ചതാണ്?
അതാണോ വാൻ ഗോഗ്?
യെസ്, വിൻസെന്റ് വാൻ ഗോഗ് ആണ്. കാര്യം കുറെ നേ
കഴി കഴി.
അല്ല കുറെ നേരമായിട്ട് വിൻസെന്റ് വാൻഗോഗ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
എനിക്ക് അത് പറയാതിരിക്കാൻ വേഗം ചോദിച്ചു.
ഇത്തവണ വാണി അല്ല, സ്റ്റാലിനെ ചോദിച്ചപ്പോ Leonardo da Vinci.
Spanish civil വാറിന്റെ പശ്ചാത്തലത്തിൽ പാബ്ലോ പിക്കാസോ വരച്ച ചിത്രമാണ്
ഗൂർണിക്. ഗൂർണിക്ക.
ഗുറിക്ക.
ഗോർണിക്ക എന്നുള്ള ചിത്രം. ശരിയായ ഉത്തരം.
എന്നതാണ് പറയുന്നത്?
എങ്കിലെങ്കിൽ സിസ്റ്റൈൻ ചാപ്പലിൽ, സിസ്റ്റൈൻ ചാപ്പലിന്റെ പ്രത്യേകത എവിടെയത്?
ആ.
വത്തിക്കാനിൽ. വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു ചിത്രമാണ്, ഒരു പെയിന്റിംഗ് ആണ് ക്രിയേഷൻ ഓഫ് ആദം. ആദമിന്റെ സൃഷ്ടി, ക്രിയേഷൻ ഓഫ് ആദം. ആരായിരിക്കും വരച്ചത്?
ആദം.
സി- ആരാ?
Picasso.
പിക്ലോ അല്ല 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 സിസ്റ്റൈൻ ചാപ്പൽ വത്തിക്കാനിൽ സ്വിസ് ഗാർഡാണ് നമ്മുടെ മാർപ്പാപ്പയുടെ സംരക്ഷകര്.
Pablo Picasso.
ആ സ്വിസ് ഗാർഡിന്റെ യൂണിഫോം ഡിസൈൻ ചെയ്തിരിക്കുന്ന അദ്ദേഹമാണ്. വത്തിക്കാനിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഡേവിഡ് എന്ന ശില്പി ശില്പം ലോക പ്രശസ്തമാണ്.
K Franco.
പോട്ടെ, അന്ത്യവിധി അദ്ദേഹത്തിൻ്റെതാണ്. ആര്?
Da Vinci.
അന്ത്യവിധി
അല്ലേ?
The final destiny.
ആ ആര്?
മൈക്കിളാൻ
Michael Angelo.
ഞാനാ പറയാ.
Michael Angelo.
എന്നാ, എന്നാ, നീ പിടിച്ചോ എന്നാ.
ശരി ശരി, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം, അടു- അടുത്ത ചോദ്യത്തിലേക്ക്.
ഒരെണ്ണം വെക്കാവിടെ.
ക്വസ്റ്റ്യൻ ഒന്നും പ്രത്യേകിച്ച് ഉത്തരവൊന്നും കിട്ടുന്നില്ലെങ്കിലും പാത്രത്തിലെ ശർക്കര പുരട്ടി തീർന്നിട്ടുണ്ട്.
ഉത്തരം പറഞ്ഞു.
അടുത്ത അടുത്ത ചോദ്യം. ഈ വേദങ്ങൾ നാലാണെന്ന് അറിയാലോ.
ഈ വർഷം കഴിഞ്ഞ
ആ,
എന്നാൽ അഞ്ചാം വേദം എന്നറിയപ്പെടുന്ന ഒരു വേദമുണ്ട്. വേദമല്ല, ഒരു പുസ്തകം, ഗ്രന്ഥം, കൃതി, ഇതിഹാസം. ഏതാണത്?
മഹാഭാരതം.
മഹാഭാരതം.
എല്ലാവർക്കും
മഹാഭാരതം.
ഞാൻ
ഏത് വേദത്തിലാണ് ഗായത്രി മന്ത്രം ഉള്ളത്?
ഋഗ്വേദം.
ഋഗ്വേദം. ഋഗ്വേദത്തിലാണ് ഗായത്രി മന്ത്രം. ഏറ്റവും പഴക്കം ചെന്ന വേദം ഏതാ?
ഋഗ്വേദം.
ഋഗ്വേദമാണ്.
അതെനിക്കാം, അതെനിക്കാം.
പിന്നെ കൊല്ലടാ.
ഋഗ്വേദത്തിലെ അധ്യായങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു?
സൂക്തങ്ങൾ.
ആസ്തം, സൂസ്തം,
സൂത്രങ്ങൾ
ഋഗ്വേദത്തിലെ അധ്യായങ്ങൾ ഏത് പേരിൽ?
സൂക്തം, ശാസ്ത്രം, സിസ്റ്റം, സിസ്റ്റം,
ആർക്കെങ്കിലും ഉണ്ടോ?
എടാ, അല്ലല്ല.
സൂക്തം,
സൂത്രങ്ങൾ
നിയമസഭയിലൊക്കെ ഓരോ ആൾക്കാരും മത്സരിക്കുന്ന നിയമസഭ നിയമസഭ
സെക്ഷൻ
ആർട്ടിക്കൽ ഭരണ
മണ്ഡലങ്ങൾ എന്ന് പറഞ്ഞ പോലെ ഋഗ്വേദത്തിൽ എന്താണ്?
മണ്ഡലങ്ങൾ
മണ്ഡലങ്ങളാണ്. ഇതിൽ വലിയ ക്ലൂ ഒക്കെ എങ്ങനെ തരാം കേട്ടോ. പത്ത് മണ്ഡലങ്ങളാണ് ഋഗ്വേദത്തിലുള്ളത്. ഋഗ്വേദത്തിലെ അധ്യായങ്ങൾ അറിയപ്പെടുന്നത് മണ്ഡലങ്ങൾ.
മണ്ഡലങ്ങൾ
ഇനി ഋഗ്വേദത്തിലെ എത്ര സൂക്തങ്ങൾ ആകെയുണ്ട്?
ആയിരത്തി ഇരുപത്തി എട്ട്.
ഇരുപത്തെട്ട്.
ആയിരത്തി ഇരുപത്തി എട്ട് സൂക്തങ്ങളാണ്. ആയിരത്തി ഇരുപത്തി എട്ട് സൂക്തങ്ങൾ. ദാ അടുത്ത ക്വസ്റ്റ്യൻ. ഇന്ത്യൻ ക്ലാസിക്കൽ മ്യൂസിക്കിന്റെ, ഇന്ത്യൻ സംഗീതത്തിന്റെ ബേസ് എന്ന് പറയുന്നത് ഒരു വേദമാണ്. ഏത് വേദം? സാമവേദം. ശരിയായ ഉത്തരം.
ഇത് ഇവിടെ സത്യസന്ധയാണ്.
കൃഷ്ണപക്ഷം, ശുക്ലപക്ഷം. കൃഷ്ണം മീൻസ് ബ്ലാക്കും ശുക്ലപക്ഷം വൈറ്റും ഒരു വേദത്തിന്റെ രണ്ട് വകഭേദങ്ങളാണ്. ഏത് വേദം?
ഋഗ്വേദം.
യജുർവേദമാണ് ഉത്തരം. യജുർവേദം. ക്വിസ് മാസ്റ്റർക്ക് വേണമെങ്കിൽ തരാം നിങ്ങൾക്ക്.
ദേ, എന്നാ പിടിച്ചോ.
അവസാനത്തെ കിട്ടിയിട്ടുണ്ട്. അവസാനത്തെ ചോദ്യം വേദവുമായി ബന്ധപ്പെട്ട ബ്ലാക്ക് മാജിക്കുകൾ, ഈ മന്ത്രം, കുതന്ത്രം ഒക്കെ ഏ- ഏത് വേദവുമായി ബന്ധപ്പെട്ടിരിക്കും?
ഋഗ്വേദം.
അഥർവ വേദമാണ്. അഥർവ വേദം ഏതാണ്?
അങ്ങനെ ഒരു
നിഷാൻ, നിഷാൻ ആൻസർ എന്താ?
അഥർവവേദം.
അഥർവ വേദം. ശർക്കര പുരട്ടി വായിലുണ്ട്, വേറെ ഉത്തരം കേൾക്കുന്നില്ല.
അഥർവ സിനിമ, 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 മമ്മൂട്ടിയുടെ സിനിമ അഥർവ, ബ്ലാക്ക് മാജിക്.
ശരി ശരി, അടുത്ത അടുത്ത ക്വസ്റ്റ്യൻ. ഒരു പ്രത്യേക അസുഖം വന്നാൽ അത് വന്നിട്ടുണ്ടെന്ന് ഉറപ്പിക്കുന്ന ഒരു ടെസ്റ്റാണ് വെസ്റ്റേൺ ബ്ലോട്ട്. ഏത് അസുഖത്തിന്റെ?
എയ്ഡ്സ്.
എയ്ഡ്സ്. എയ്ഡ്സ് ഉണ്ടോ എന്ന് പരിശോധിക്കുന്ന പ്രധാനപ്പെട്ട ടെസ്റ്റിന്റെ പേര് എലിസ ടെസ്റ്റ് എന്നാണ്. എലിസ. പക്ഷേ അത് കൺഫേം ചെയ്യാൻ വേണ്ടിയുള്ള മറ്റൊരു ടെസ്റ്റാണ് വെസ്റ്റേൺ ബ്ലോട്ട്. ശരി, ഏത് ദിവസമാണ് ലോക എയ്ഡ്സ് ദിനം എന്നറിയപ്പെടുന്നത്?
ജൂലൈ ഇരുപത്തൊന്നാണ്.
ജൂലൈ ഇരുപത്തി ഒന്ന് നിഷാന്റെ ബർത്ത്ഡേ ആണ്, കൂടാതെ ചാന്ദ്രദിനമാണ്.
ജൂലൈ ഇരുപത്തിരണ്ട്.
എന്നാ എയ്ഡ്സ് ദിനം എന്നാ?
ഡിസംബർ ഒന്ന്.
ഹ്യൂമൻ റൈറ്റ്സ്.
ഡിസംബർ ഒന്നാണ് എയ്ഡ്സ് ദിനം.
അതെ, പത്താണല്ലേ?
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ കഴിച്ച ശർക്കര പുരട്ടി മുഴുവൻ തിരിച്ചു വാങ്ങേണ്ടതാണ്.
എനിക്കറിയാം.
പിന്നെ ഈ
ഞാൻ
എല്ലാവർക്കും അറിയാൻ പറ്റില്ലെന്നാ വിചാരിച്ചത്.
അടുത്ത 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 ചോദ്യം വളരെ സിമ്പിൾ ചോദ്യം.
ഇത് ഞാൻ ഉത്തരം പറയാം.
സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ
അഞ്ഞൂറ് സെക്കൻഡ് അല്ലെങ്കിൽ എട്ട് മിനിറ്റ്.
എട്ട് സെക്കൻഡ്
എട്ട് മിനിറ്റ്
അഞ്ഞൂറ് second.
എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ്, അതായത് അഞ്ഞൂറ് സെക്കൻഡ് ശരിയായ ഉത്തരം. അങ്ങനെയാണെങ്കിൽ ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ
One point three second.
One point eight three
one point one point one point three second ആണ് ഉത്തരം. വൺ പോയിന്റ് ത്രീ സെക്കൻഡ് ശരിയായ ഉത്തരവാണ്. ഒരു കാര്യം ഓർക്കണം, ഈ സൂര്യപ്രകാശം വെറും അഞ്ഞൂറ് സെക്കൻഡ് കൊണ്ട് ഭൂമിയിൽ എത്തുമെന്ന് പറയുമ്പോൾ സൂര്യൻ കഴിഞ്ഞാൽ പിന്നെ ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാ?
Proxima Centauri.
Proxima സെഞ്ചുറിയാണ്. അവിടെ നിന്ന് ആ പ്രോക്സിമ സെഞ്ചുറിയിൽ നിന്നൊരു പ്രകാശം ഭൂമിയിൽ എത്തണമെങ്കിൽ ഫോർ പോയിന്റ് ടു പ്രകാശ വർഷം വേണം.
ഓ,
നാല് പോയിന്റ് രണ്ട് പ്രകാശ വർഷം. അപ്പൊ സൂര്യനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എത്ര ദൂരെയായിരിക്കും ഈ പ്രോക്സിമ സെഞ്ചുറി എന്ന് അറിയാൻ പറഞ്ഞതേ ഉള്ളൂ. ശരി, അടുത്ത ചോദ്യം. അത് കോട്ടയംകാർക്ക് അഭിമാനിക്കാവുന്ന ചോദ്യം.
കോട്ടയം.
ഇന്ത്യയിൽ തന്നെ ഏറ്റവും ആദ്യം സമ്പൂർണ്ണ സാക്ഷരത നേടിയ പട്ടണം കോട്ടയമാണല്ലോ.
കോട്ടയം. കോട്ടയം. കോട്ടയം.
പക്ഷെ ചോദ്യം ഇതാണ്, എന്നാണ് കോട്ടയം സമ്പൂർണ്ണ സാക്ഷരത നേടിയത്?
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട്
ആയിരത്തി തൊള്ള
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്. അക്ഷരങ്ങളെല്ലാം വന്നിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയെങ്കിലും.
തൊള്ളായിരത്തി
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്.
ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്
നോമ്പിൽ പറഞ്ഞു.
ജൂൺ പ
ജൂൺ ഇരുപത്തി അഞ്ച്.
ഇവിടെ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജൂൺ ഇരുപത്തി അഞ്ച്. ഉത്തരം പകുതി ശരിയായതുകൊണ്ട് വേണമെങ്കിൽ ഒരു അക്ഷ ഇതെടുത്ത് കാണിക്കാം, കൊടുക്കരുത്, കാണിക്കാം.
ഇല്ല ഇല്ല, ഒരു മിനിറ്റ്.
പകുതിയോ ഇരുപത്തഞ്ചോ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജൂൺ ഇരുപത്തി അഞ്ച്. എങ്കിൽ ഇന്ത്യയിലെ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യത്തെ ജില്ല എറണാകുളം ആണല്ലോ. എന്നാണ് എറണാകുളം?
ഞാൻ പറയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി നാല്.
ശരി ഉത്തരവാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി നാല്.
ഫെബ്രുവരി നാല്.
എന്നാൽ ഇന്നത്തെ അവസാനത്തെ ചോദ്യം, അവസാനത്തെ ചോദ്യം, കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യത്തെ സംസ്ഥാനമായി മാറി എന്നാണ് കേരളം
ചോദ്യം തീരാറായി.
ആയിരത്തി തൊള്ളായിരത്തി
സമ്പൂർ സമ്പൂർണ്ണ സാക്ഷരത പ്രഖ്യാ
തൊണ്ണൂറ്റി ഒന്ന്.
വർഷം മാത്രം പറയാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി
ആ പറഞ്ഞു.
തൊണ്ണൂറ്റി ഒന്ന്
ഒന്ന്.
ആ ഒരു ക്ലൂ തരാം, ഒരു ക്ലൂ തരാം.
ജനുവരി ഇരുപത്തി അഞ്ച് അല്ലേ?
അല്ല,
മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു നടിയുടെ ആദ്യ സിനിമയുടെ പേര് ഓർത്താ മതി.
ഏപ്രിൽ പതിനെട്ട്.
യെസ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ പതിനെട്ട്. ആരുടെ ആദ്യത്തെ സിനിമയാ?
ശോഭന.
ശോഭനയുടെ ആദ്യത്തെ സിനിമ, ബാലചന്ദ്ര മേനോന്റെ.
ഇതൊക്കെ.
ശരി ശരി ശരി, തൽക്കാലം ഇന്നത്തെ ചോദ്യങ്ങൾ അവസാനിച്ചിരിക്കുന്നു.
വലിയ
അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ കഴിഞ്ഞു. അടുത്ത പാക്കറ്റ് ശർക്കര വരട്ടിയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ
ശർക്കരട്ടി മാത്രല്ല ചോദ്യം.
അതുവരെ ബൈ.
ഞാനും ഞാനും ഉമ്മിയും നിഷാമാമിയും വാപ്പിയും കൂടെ പോയി കണ്ട സിനിമ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം ബാക്കിയുള്ള എല്ലാവരും ഒപ്പം നിശ.
നിബിൻ മാത്രല്ല.